നമസ്കാരം. വയനാട്ടുകാരുടെ ദുരന്തത്തിനൊപ്പം തന്നെയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും. 45 മിനിറ്റിലധികം, അതായത് ഏകദേശം ഒരു മണിക്കൂറിലധികമായി അദ്ദേഹം വയനാട്ടിലെ ദുരന്തബാധിത പ്രദേശം സന്ദർശിച്ചുകൊണ്ടിരിക്കുന്നു. വയനാട്ടിലെത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചൂരൽമലയിലെ ഉരുൾപൊട്ടൽ ദുരന്തമുണ്ടായ സ്ഥലത്തെത്തി അവിടെ എന്തൊക്കെ സംഭവിച്ചു, എങ്ങനെയാണ് പ്രശ്നങ്ങൾ ഉണ്ടായത്, ഇനി എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളതൊക്കെ സംബന്ധിച്ചുള്ള ചർച്ചകൾ അധികൃതരുമായി നടത്തുന്നു എന്നതാണ് വിവരം. കൽപ്പറ്റയിൽ നിന്ന് റോഡ് മാർഗം ചൂരൽമലയിലെത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ദുരന്ത ഭൂമി സന്ദർശിക്കുമ്പോൾ ഏകദേശം ഒരു മണിക്കൂറോളം കഴിഞ്ഞു എന്നാണ് റിപ്പോർട്ടുകൾ. അദ്ദേഹം ആദ്യം ദുരന്തബാധിതരെയാണ് കാണുക എന്ന് അറിയിച്ചിരുന്നുവെങ്കിൽ പോലും പക്ഷേ നേരെ വിപരീതമായി അദ്ദേഹം നേരെ പോയത് അവിടെ അവശേഷിക്കുന്ന ആ സ്കൂൾ കാണാൻ വേണ്ടിയിട്ടാണ്. വെള്ളാർമല സ്കൂൾ റോഡിലാണ് അദ്ദേഹം ആദ്യ സന്ദർശനം നടത്തിയത്. ഉരുൾപൊട്ടലിൽ തകർന്ന വെള്ളാർമല GHSS സ്കൂളും പ്രദേശത്ത് തകർന്ന വീടുകളുമൊക്കെ പ്രധാനമന്ത്രി കണ്ട വിലയിരുത്തി എന്നത് തന്നെയാണ് ഇപ്പോൾ മാധ്യമങ്ങൾ നിറയെയുള്ള വാർത്തകൾ. എന്തായാലും ഇതേ തുടർന്ന് ഉരുൾപൊട്ടലിൽ തകർന്ന ചൂരൽമല സ്കൂൾ റോഡിലെ വിവിധ പ്രദേശങ്ങൾ കൂടെ അദ്ദേഹം സന്ദർശിച്ചുകൊണ്ടിരിക്കുകയാണ്. അര കിലോമീറ്ററോളം ദൂരത്തുള്ള സ്ഥലങ്ങളിലാണ് പ്രധാനമന്ത്രി ആദ്യം തന്നെ സന്ദർശിച്ചത്. ഇവിടെ നിന്ന് ചൂരൽമലയിലെ ബെയിലി പാലത്തിലൂടെ മറുകരയിലേക്ക് പോകും. തുടർന്ന് മറുകരയിൽ വെച്ച് രക്ഷാദൗത്യത്തിൽ പങ്കാളികളായ സൈനികരുമായിട്ട് കൂടിക്കാഴ്ച നടത്തുന്നു. സ്കൂൾ റോഡിൽ വെച്ച് ADGP MR Ajith Kumar രക്ഷാപ്രവർത്തകരെ കുറിച്ചും ദുരന്തത്തെക്കുറിച്ചുമൊക്കെ മോദിയോട് വിശദീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. മുഖ്യമന്ത്രി പിണറായി വിജയനും ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനും കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയും സംസ്ഥാന ചീഫ് സെക്രട്ടറി എന്നിവരൊക്കെ പ്രധാനമന്ത്രിക്ക് ഒപ്പം തന്നെയുണ്ട്. മുഖ്യമന്ത്രി പിണറായി വിജയനും ചീഫ് സെക്രട്ടറിയും ദുരന്ത സ്ഥലത്ത് വെച്ച് പ്രധാനമന്ത്രിയോട് കാര്യങ്ങൾ വിശദീകരിച്ചുകൊണ്ടിരിക്കുന്നു. ദുരന്ത മേഖലയിലെ സന്ദർശനത്തിന് ശേഷം ഉരുൾപൊട്ടൽ ദുരന്ത ബാധിതരുടെ മേപ്പാടിയിലെ സ്വകാര്യ ആശുപത്രിയിലും ക്യാമ്പിലും സന്ദർശനം നടത്തുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. വൈകിട്ട് 3 മണിവരെ പ്രധാനമന്ത്രി വയനാട്ടിലെ ദുരന്ത മേഖലയിൽ തുടർന്നേക്കും. കളക്ടറേറ്റിൽ നിന്ന് നൽകുന്ന അവലോകന യോഗത്തിലും അദ്ദേഹം പങ്കെടുക്കുമെന്നാണ് വിവരം. ഏകദേശം 2000 കോടി രൂപ ഈ ഒരു പ്രശ്നം മാറാൻ വേണ്ടിയും ഇപ്പോൾ ദുരന്തബാധിതരെ രക്ഷപ്പെടുത്താൻ വേണ്ടിയും അവർക്ക് വേണ്ടുന്ന കാര്യങ്ങൾക്കൊക്കെ വേണ്ടി സജ്ജീകരിക്കാൻ പ്രധാനമന്ത്രിയോട് ആവശ്യപ്പെടും, കേന്ദ്രത്തോട് മുഖ്യമന്ത്രി പിണറായി വിജയൻ ആവശ്യപ്പെടുമെന്നൊക്കെയാണ് വിലയിരുത്തൽ. എന്തായാലും ദുരന്തമുഖത്തിന്റെ ആ ഒരു ദുരന്തത്തിന്റെ വ്യാപ്തി എത്രത്തോളം ഉണ്ടെന്നത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി കൂടുതൽ വ്യക്തമായി എന്ന് തന്നെയാണ് ഇപ്പോൾ വരുന്ന റിപ്പോർട്ടുകളിൽ നിന്ന് വ്യക്തമാകുന്നത്. അദ്ദേഹം ആകാശമാർഗത്തിൽ ആദ്യം കൃത്യമായിട്ടുള്ള കാര്യങ്ങളൊക്കെ വിലയിരുത്തുകയുണ്ടായി. ഇതിനെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ വിദഗ്ധരുമായി ചോദിച്ചറിഞ്ഞു. അതിനുശേഷം അദ്ദേഹം മറ്റ് ആളുകളെ കാണാൻ പോകുമെന്ന് കരുതിയെങ്കിൽ പോലും അദ്ദേഹം ആദ്യം പ്രാധാന്യം നൽകിയത് ആ സ്കൂളിന് തന്നെയായിരുന്നു. അപ്പോൾ എന്തായാലും ഈ നമ്മുടെ വയനാട്ടിന്റെ, നമ്മുടെ കേരളത്തിന്റെ, നമ്മുടെ മലയാളികളുടെ പ്രശ്നം പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് മനസ്സിലായി എന്ന് തന്നെ വേണം കരുതാൻ. ഇനി അദ്ദേഹം ഇതിനു വേണ്ടുന്ന നടപടികൾ കൈക്കൊള്ളും എന്ന പ്രതീക്ഷയിൽ തന്നെയാണ് നമ്മൾ ഓരോരുത്തരും.